Swift Diesel 1 ലക്ഷം കിലോമീറ്റർ സർവീസ് പാർട്ട് 1. കസ്റ്റമറുടെ പ്രധാന പ്രശ്നങ്ങൾ: എഞ്ചിൻ പവർ കുറവാണ്, പുള്ളിംഗ് കുറവ്, മൈലേജ് കുറവാകുന്നു, കാറിന് പിന്നിലായി നല്ല പോരായ വലിപ്പമില്ലായിരുന്നു. ഞങ്ങൾ ഡീറ്റെയിൽഡ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ മൂലകാരണമായത് കണ്ടുപിടിച്ചു. ഡീകാർബണൈസേഷൻ ചെയ്യാതെ നിരവധി കിലോമീറ്റർ ഓടിച്ചതിനാൽ എഞ്ചിനുള്ളിൽ കാർബൺ വലിയ തോതിൽ കെട്ടിപ്പിടിച്ചു. ഇതാണ് മൈലേജ്, പെർഫോമൻസ് ഒക്കെ കിഴിച്ചെടുത്തത്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഒരു ഫുൾ മേജർ സർവീസ് ആണ്. ഒന്നായി നോക്കാം എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. Engine oil, oil filter, diesel filter, air filter, coolant ഇവ എല്ലാം മാറ്റുന്നു. കൂടാതെ ഫുൾ എഞ്ചിൻ ബേ ക്ലീനിങ്ങും ചെയ്യുന്നു. ഇതിന്റെ എസ്റ്റിമേറ്റഡ് ചാർജ് ഏകദേശം 7000 മുതൽ 8000 രൂപ വരെയാണ്. ഇതിനു പുറമെ 1 ലക്ഷം കിലോമീറ്റർ കണ്ട് ഇനി ടൈമിംഗ് ചെയിൻ മാറ്റേണ്ടത് നിർബന്ധമാണ്. അതിന്റെ പാർട്ട് കോസ്റ്റും ലാബറും ചേർത്ത് പരിഗണിച്ചാൽ മൊത്തം ചെലവ് കുറച്ചു കൂടും. വാട്ടർ പമ്പ് ചേഞ്ച് ചെയ്യണമോ ഇല്ലയോ എന്നത് കംപ്ലീറ്റ്ലി കസ്റ്റമറുടെ തീരുമാനമാണ്. ചെയ്യുമെങ്കിൽ കോസ്റ്റ് 10,000 വരെ പോകാം, ഇല്ലെങ്കിൽ 8000 കിടക്കുന്നതാണ്. ഈ റീലിന്റെ പാർട്ട് 2 ഇൽ നമുക്ക് എല്ലാം വിഷ്വൽ ആയി കാണാം, step by step service process.